Hi all, welcome to my YouTube channel P S C Solutions. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീംസ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് സ്കീംസ് നമ്മൾ കേട്ടിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെന്റ് ഒരുപാട് പദ്ധതികൾ. അപ്പൊ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതുപോലെ കഴിഞ്ഞ മുമ്പത്തെ വർഷങ്ങളിലൊക്കെ, ഞാൻ മെയിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യമാണ് പറയുന്നത്, എക്സാമിന് ഈ പല പദ്ധതികളും അതുപോലെ തന്നെ നമ്മുടെ ഈ പുതിയ ഗവൺമെന്റ്, അതായത് ഇവര് നമുക്കറിയാം അവരിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമാണ് തുടർച്ചയായിട്ട് ഭരിക്കുന്നത്. സോ ഈ ഒരു സമയത്ത് ആ ഒരു കാലയളവിൽ ഒരുപാട് പുതിയ മിനിസ്ട്രീസും നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിൽ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരുടെ പദ്ധതികൾ അതെന്നാണ് നടപ്പിലാക്കിയെന്നുള്ള ഡേറ്റും ഈ വർഷം ചോദിച്ചു. അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് കയറിയതിനു ശേഷം ഇവർ കൊണ്ടുവന്ന മിനിസ്ട്രീസ് അതെന്നാണ് നിലവിൽ വന്നതെന്നുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ആദ്യം തന്നെ കാണിച്ചു തരാം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ചതാണ്. നീ കണ്ടോ, പ്രധാൻ മന്ത്രി ജൻ ധൻ യോജന നിലവിൽ വന്നത് ഈ ഇരുപത്തിനാല് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നൊരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. പിന്നെ കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചതെന്ന്, അതും ഈ വർഷം ചോദിച്ചതാണ്. കഴിഞ്ഞ വർഷവും ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സെൻട്രൽ ഗവൺമെന്റ് സ്കീംസ് ഉറപ്പായിട്ടും പഠിക്കുക, അതുപോലെ തന്നെ അത് എന്നാണ് നിലവിൽ വന്നതെന്ന് നമ്മൾ പഠിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം. ഫസ്റ്റ് ഇതാണ് അടൽ പെൻഷൻ യോജന എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഒൻപതിനാണ് നിലവിൽ വന്നത്. എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഒൻപതിനാണ് നിലവിൽ വന്നത്. അപ്പൊ ഓർത്തിരിക്കുക, രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഒൻപത്. ഇന്ത്യയിലെ അസംഘടിതരായ തൊഴിലാളികൾക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. എന്ത് എന്താണ്? അസംഘടിതരായ തൊഴിലാളികൾക്കായിട്ട്. ഓക്കെ, ഇനി അടുത്തത് പ്രധാൻ മന്ത്രി ആവാസ് യോജന. നമുക്കറിയാവുന്നതാണ്, ഇന്ത്യൻ ഗവൺമെന്റ് പ്രധാന ഭവന പദ്ധതിയാണ്. ഇതെന്നാണ് വന്നത്? ഇരുപത്തിയഞ്ച് ജൂൺ രണ്ടായിരത്തി പതിനഞ്ചിനാണ് വന്നത്. ഇമ്പോർട്ടന്റ് ആട്ടോ, ഇരുപത്തഞ്ച് ജൂൺ രണ്ടായിരത്തി പതിനഞ്ചിനാണ് ഇത് വന്നത്, പ്രധാൻ മന്ത്രി ആവാസ് യോജന. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി Ayushman Bharat, very very important. ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനെട്ടിനാണ് ഇത് നിലവിൽ വന്നത്. ഭാരത പൗരന്മാർക്കായി നടപ്പിലാക്കപ്പെട്ട സമഗ്ര ആരോഗ്യ പദ്ധതിയാണ്. അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ഇൻഷുറൻസ് കിട്ടുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. അപ്പൊ ഡേറ്റ് ഓർത്തിരിക്കുക. ഡിജിറ്റൽ ഇന്ത്യ എന്നാണ് വന്നത്? ജൂലൈ ഒന്ന് രണ്ടായിരത്തി പതിനഞ്ചിനാണ്. ഓരോ പൗരന്റെയും ഡിജിറ്റൽ ശാക്തീകരണം ആ പേരിൽ തന്നെയുണ്ട് അല്ലെ? പിന്നെ ആത്മനിർഭർ ഭാരത്, എന്താണ്? സാശ്രയ ഇന്ത്യ എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ കണ്ടതാണ്, കോവിഡിന്റെ സമയത്ത് വന്നതാണ് അല്ലെ, മെയ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്, ഓർത്ത് വെക്കുക. പിന്നെ പ്രധാൻ മന്ത്രി മുദ്രാ യോജന എട്ട് ഏപ്രിൽ രണ്ടായിരത്തി പതിനഞ്ചിനാണ് ഇത്. കുറെ കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ അവർ കയറിയ സമയത്താണ് വന്നത്. എന്താണ്? കാർഷിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള വ്യാപാരം, ഉൽപാദനം, സേവന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സൂക്ഷ്മ സംരംഭങ്ങൾക്ക് താങ്ങാനാകുന്ന വായ്പ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ. ഇതിനകത്ത് മൂന്ന് വായ്പകളുണ്ട്. നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്.
ശിശു എത്രയാണ്? അൻപതിനായിരം രൂപ വരെ. കിഷോർ അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ. തരുൺ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ. ഇത് ഏതൊക്കെ എക്സാമിന് പണ്ട് ചോദിക്കാറുള്ളതായിരുന്നു കേട്ടോ. ഇത് ശിശു, കിഷോർ, തരുൺ ഇത് ഏതിന്റെ കീഴിലുള്ളതാ? പ്രധാൻ മന്ത്രി മുദ്ര യോജന എന്നാണ് ഇത് കൊണ്ടുവന്നത്? എട്ട് ഏപ്രിൽ രണ്ടായിരത്തി പതിനഞ്ച്. അപ്പൊ എന്താണ്? വായ്പ കൊടുക്കുന്നതാണ്, ചെറിയ ചെറിയ മേഖലകൾക്കൊക്കെ വായ്പ കൊടുക്കുന്നതാണ്. മൂന്ന് ലോൺസ് അതിനകത്തുണ്ട്. ഷുവറായിട്ട് ഓർത്തിരിക്കുക, എക്സാമിന് ചോദിക്കുന്നതാണ്. പിന്നെ സ്വച്ഛ് ഭാരത് മിഷൻ ഓർത്തിരിക്കാൻ നമുക്ക് വളരെ വളരെ എളുപ്പമാണ്. ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി പതിനാല് ഗാന്ധി ജയന്തിയുടെ അന്നാണ് വൃത്തിയും വെടുപ്പുമുള്ള ഇന്ത്യ എന്ന സന്ദേശവുമായി ഭാരത സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. പിന്നെ അന്ത്യോദയ അന്ന യോജന ഇരുപത്തഞ്ച് ഡിസംബർ രണ്ട് പണ്ട് തൊട്ടേ ഉള്ളതാട്ടോ. നമ്മുടെ ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ ഒരു കോടി ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യം എന്ന് പറഞ്ഞാൽ അരി ഗോതമ്പൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ ഷുവറായിട്ടും ഓർത്തിരിക്കാം. പിന്നെ അടുത്തെന്താണ്? മേക്ക് ഇൻ ഇന്ത്യ ഇരുപത്തഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാലില് വന്നതാണ്. നൈപുണ്യ വികസനം വർദ്ധിപ്പിക്കുക, ഭൗതിക സ്വത്ത് സംരക്ഷിക്കുക, നവീകരണം പ്രോത്സാഹിപ്പിക്കുക, നിക്ഷേപം സുഗമമാക്കുക. നമ്മളെ എന്താണ് എല്ലാം ഇന്ത്യയിൽ തന്നെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഇതോടുകൂടി വന്നതാണ്. അടുത്തത് പി എം കെയേഴ്സ്. എന്താണ് P M cares fund? P M cares fund എന്താണ്? P M cares fund citizen assistance and relief in emergency situations fund. എന്താണ് ഇതിന്റെ full form? Citizen assistance and relief in emergency situations fund. ഇത് കോവിഡിന്റെ സമയത്ത് ഇരുപത്തേഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപതിനാണ് വന്നത്. ഇന്ത്യയിലെ കോവിഡ് നയൻറ്റീൻ പകർച്ചവ്യാധി പ്രതിരോധനത്തിന് ദുരന്തത്തിനുമായി ആവിഷ്കരിച്ചതാണ് പി എം കെയേഴ്സ് ഫണ്ട്. ഓർത്തിരിക്കുക കേട്ടോ, ഇപ്പോഴും കോവിഡുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. പ്രധാൻ മന്ത്രി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ സമ്മാൻ നിധി പി എം കിസാൻ എന്നാണ് വന്നത്? രണ്ട ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി പത്തൊമ്പതിനാണ് ഇത് വന്നത്. ഇനി പ്രധാനമന്ത്രി സ്വനിധി സ്കീം എന്നാണ് വന്നത്? രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒന്നിനാണ് ഈ പദ്ധതികളൊക്കെ വരുന്നത്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന റോഡ് മാർഗം പരസ്പരം ബന്ധിപ്പിക്കാത്ത ഗ്രാമങ്ങളിലേക്ക് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ റോഡ് ബന്ധം പ്രദാനം ചെയ്യുന്നത് പണ്ട് മുതലേ ഉള്ള ഒരു പദ്ധതിയാട്ടോ. ഇരുപത്തഞ്ച് ഡിസംബർ രണ്ടായിരം പണ്ട് മുതലേ ഉള്ള ഒരു പദ്ധതിയാണിത്. പ്രധാനമന്ത്രി ജൻധൻ യോജന ഇതാണ് ഈ പ്രാവശ്യം എക്സാമിൽ ചോദിച്ചത്. എന്നാ നിലവിൽ വന്നത്? ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാലിനാണ്. സാമ്പത്തിക സേവനങ്ങൾ, അതായത് അടിസ്ഥാന savings and savings and deposit അക്കൗണ്ടുകൾ, അക്കൗണ്ട് ഒക്കെ തുടങ്ങാൻ വേണ്ടിയുള്ള ഇതാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. അതാണ് ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചത്. പ്രധാന പിന്നെ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന കാർഷിക ഉൽപാദന ക്ഷമത മെച്ചപ്പെടുത്തുന്നതിന് ഒന്ന് ജൂലൈ രണ്ടായിരത്തി പതിനഞ്ച്. ഇതും ഈ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന ഡിഗ്രി ലെവൽ എക്സാംസിനൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ ചോദിക്കുന്നുണ്ട്. പിന്നെ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന എന്നാണ് പതിനഞ്ച് ജൂലൈ രണ്ടായിരത്തി പതിനഞ്ചാണ്. യുവാക്കൾക്ക് ഉന്നത ഗുണനിലവാരമുള്ള നൈപുണ്യ പരിശീലനം. ഈ സ്കീംസ് ഒക്കെ ഓർത്തിരിക്കുക കേട്ടോ. എപ്പോഴും എക്സാം ഈ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന ഒക്കെ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ജൻധൻ യോജന ചോദിക്കാറുള്ളതാണ്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന ചോദിക്കുന്നതാണ്, എല്ലാം ചോദിക്കാറ് ഉള്ളതാണ്. ഇനി പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന അതെന്താണ്? മത്സ്യമേഖലയ്ക്ക് നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ പദ്ധതി. മത്സ്യബന്ധന മേഖലയിൽ മാത്രം ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അതൊക്കെ കുറച്ച് നാളായുള്ളൂ, പത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപതിന് കൊണ്ടുവന്നതാണ്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന അഞ്ച് കിലോ അരി അല്ലെങ്കിൽ ഗോതമ്പ് ഗുണഭോക്താക്കളെ ഗുണഭോക്തൃ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും വിതരണം ചെയ്യും. പതിനേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാറിന് വന്നതാണ്. ഇനി നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം, ദേശീയ സാമൂഹിക സഹായ നിധി എന്നാണ് വന്നത്? പതിനഞ്ച് ഓഗസ്റ്റ് നയൻറ്റീൻ നയൻറ്റി പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇതിനകത്ത് നമ്മുടെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതി, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ പദ്ധതി, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ വികലാംഗ പെൻഷൻ പദ്ധതി, ദേശീയ കുടുംബ ആനുകൂല്യ പദ്ധതി, ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാമിനകത്ത് വരുന്നതാണ് ഇതെല്ലാം. പിന്നെ നമ്മളിത് കേട്ടിരിക്കുന്നതാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന. അതെന്താണ്? അസംഘടിത മേഖലയിലെ പൗരന്മാർക്ക് അപകട മരണത്തിന് വൈകല്യത്തിനും പരിരക്ഷ നൽകുന്ന ഇന്ത്യയിലെ സർക്കാർ പിന്തുണയുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതി. എക്സാമിന് ചോദിച്ചിട്ടുള്ളതാട്ടോ പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന. ഒൻപത് മെയ് രണ്ടായിരത്തി പതിനഞ്ചിനാണിത് വന്നത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, മകളെ രക്ഷിക്കൂ മകളെ പഠിപ്പിക്കൂ, പെൺകുട്ടികളുടെ സംരക്ഷിക്കുക, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക. അതിനുവേണ്ടി ഇരുപത്തിരണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത് പാനിപ്പത്ത്, ഹരിയാനയിലെ പാനിപ്പത്തിലാട്ടോ. അത് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്? എവിടെയാണ്? ഹരിയാനയിലെ പാനിപ്പത്താണ്. അത് നിങ്ങൾ ഷുവറായിട്ടും ഓർത്തിരിക്കുക. അപ്പൊ ഇരുപത്തിരണ്ട് ജനുവരി രണ്ടായിരത്തി പതിനഞ്ച് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ഒരുപാട് എക്സാമിന് ചോദിച്ചിരിക്കുന്നതാണ്. ഓക്കെ, അടുത്തത് ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീണ കൗശല്യ യോജന. ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലെ നിർദ്ധനരായ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ ഇരുപത്തഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല്. അപ്പൊ ഷുവറായിട്ടും പഠിച്ചിരിക്കുക. ഇപ്പൊ ദേ കണ്ടോ, പ്രധാനമന്ത്രി ജൻധൻ യോജന ഈ വർഷം എക്സാമിന് ചോദിച്ചതാണ്. എന്നാണ് നിലവിൽ വന്നത്? ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാല്. നമ്മളിപ്പോ കണ്ടു അല്ലെ, ഇരുപത്തി കണ്ടോ, പ്രധാനമന്ത്രി ജൻധൻ യോജന ഇരുപത്തെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാലിലാണ് നിലവിൽ വന്നത്. അപ്പൊ ഷുവറായിട്ടും ഓർത്തിരിക്കുക ഈ സ്കീംസ് എല്ലാം എന്ത് എന്നാണ് വന്നത്, എന്തിനു വേണ്ടിയാണ് വന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ പഠിക്കുക. സെൻട്രൽ ഗവൺമെന്റ് സ്കീംസ് ആണ്, ഇപ്പോഴും നിലവിലുള്ള സ്കീംസ് ആണ്, നല്ല ഇമ്പോർട്ടൻസ് ഉള്ള പദ്ധതികളാണ്, ഷുവറായിട്ടും പഠിക്കുക. ഓക്കെ, ഇനി അപ്പൊ നമുക്ക് അടുത്തത് പഠിക്കാനുള്ളതാണ്. അടുത്തത് ഇവർ ചോദിച്ചതാണ് കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം, ആയുഷ് മിനിസ്ട്രി എന്നാണ് വന്നത്? രണ്ടായിരത്തി പതിനാല് നവംബർ ഒൻപതിനാണ് വന്നത്. അതായത് പുതിയ ഗവൺമെന്റ് ഇവര് കയറിയതിനു ശേഷം ഒരുപാട് മിനിസ്ട്രീസ് പുതിയതായിട്ട് വന്നു, ഒരുപാട് മന്ത്രാലയങ്ങൾ പുതിയതായിട്ട് വന്നു. അതിനകത്ത് ഒന്നാണ് ആയുഷ്, ആയുഷ് മന്ത്രാലയം. ഇപ്പൊ ഇവര് വന്നപ്പോ ഈ സർക്കാർ നമുക്കറിയാം രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടാണ് ഇവര് നിലവിൽ വരുന്നത്. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാമത്തെ പ്രാവശ്യം കയറി. അപ്പൊ ഇവരുടെ ആ സമയത്തിലൂടെ കുറച്ച് മിനിസ്ട്രീസ്, കുറച്ച് മന്ത്രാലയങ്ങൾ വന്നു. അതിലൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ആയുഷ് മന്ത്രാലയം.
പിന്നെ ഉള്ളതാണ് മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻസ്. ഇതും ഇവരുടെ കാലത്ത് തന്നെ വരുന്നത്. എന്നാണ്? പത്തൊമ്പത് ജൂലൈ രണ്ടായിരത്തി പതിനാറ്. ഓർത്തിരിക്കുക കേട്ടോ, പത്തൊമ്പത് ജൂലൈ രണ്ടായിരത്തി പതിനാറ് ഓർത്തിരിക്കുക. മിനിസ്ട്രി ഓഫ് ജൽശക്തി മെയ് രണ്ടായിരത്തി പത്തൊമ്പത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് മിനിസ്ട്രി ഓഫ് ജൽശക്തി. ഒരുപാട് ക്വസ്റ്റ്യൻസ് മിനിസ്ട്രി ഓഫ് ജൽശക്തിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ ഇവരുടെ കാലത്ത് വന്നൊരു മന്ത്രാലയമാണത്, മെയ് രണ്ടായിരത്തി പത്തൊമ്പത്. പിന്നെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ പണ്ട് തൊട്ടേ ഉള്ളതാണ്, ഞാനൊന്ന് ചേർത്തു, പല എക്സാംസിനും കണ്ടിട്ടുണ്ട്, ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇരുപത്തി ആറ് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. അടുത്ത നോക്കിക്കേ, Ministry of Electronics and Information Technology എന്നാണ് നിലവിൽ വന്നത്? ജൂലൈ അഞ്ച് രണ്ടായിരത്തി പതിനാറിനാണ്, ഓർത്തിരിക്കുക. Ministry of Fisheries Animal Husbandry and Dairy അത് വന്നത് എന്നാ? മെയ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പത്. അധികം ഒന്നും ആയിട്ടില്ല കേട്ടോ ഇതൊക്കെ വന്നിട്ട്. ഇതിന്റെ സഹമന്ത്രിയായിട്ട് ഇപ്പൊ ഒരു മലയാളിയാണുള്ളത്, നമ്മൾ കണ്ടതാണ്. Ministry of Steel Development and Entrepreneurship വന്നത്, സോറി സ്കിൽ ആട്ടോ, skill sorry Ministry of Skill Development and Entrepreneurship വന്നത് മെയ് സോറി നവംബർ ഒൻപത് രണ്ടായിരത്തി പതിനാലാണ്. നവംബർ ഒൻപത് രണ്ടായിരത്തി പതിനാലാണ്. ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചതാട്ടോ, ആയുഷ് എന്നാണ് വന്നത്. നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നൊരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ഇവർ വന്നതിന് ശേഷം പുതിയ കുറച്ച് മന്ത്രാലയങ്ങളൊക്കെ വന്നു. Ministry of Communications, Ministry of Jal Shakti, Ministry of Electronics and Communication Technology, Ministry of Fisheries Animal Husbandry and Dairy, Ministry of Skill Development and Entrepreneurship. അപ്പോൾ ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിരിക്കുക. ഈ പ്രാവശ്യം എക്സാമിന് കണ്ടോ ഓരോ സ്കീംസ് എന്നാണ് വന്നത്, പുതിയ മിനിസ്ട്രീസ് എന്നാ വന്നതെന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്കീംസ് പദ്ധതികളെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ഇപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പൊ ഷുവറായിട്ടും ഓർത്ത് വെച്ചിരിക്കുക, എന്തിനു വേണ്ടിയാണെന്നുള്ളതും ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഉണ്ട്. എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് hot topics P S C repeat ചെയ്ത് ചോദിക്കുന്ന ഒരുപാട് ഹോട്ട് ടോപ്പിക്സിന്റെ ക്ലാസ് എടുത്തിട്ടുണ്ട്, ഷുവറായിട്ടും കാണുക. ഇനിയുള്ള ദിവസമുണ്ട് നാല് മോഡൽ എക്സാം, നൂറ് മാർക്കിന്റെ നാല് മോഡൽ എക്സാം ഇട്ടിട്ടുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജി ഇട്ടിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.